കേരളം കാത്തിരുന്ന സുപ്രധാന ശിക്ഷാവിധി പുറത്ത്. ഷാരോൺ വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. തട്ടിക്കൊണ്ടുപോകലിന് 10 വർഷം തടവും അന്വേഷണം വഴിതിരിച്ചുവിട്ടതിന് 5 വർഷവും അങ്ങനെ ഘട്ടം ഘട്ടമായാണ് ഗ്രീഷ്മയ്ക്കുള്ള ശിക്ഷ കോടതി വിധിച്ചത്. വിധി കേട്ട ശേഷം കോടതി മുറിയിൽ ഗ്രീഷ്മ പൊട്ടിക്കരഞ്ഞു. 586 പേജുള്ള വിധി ന്യായമാണ് Neyyattinkara additional sessions judge MA Basheer പ്രസ്താവിച്ചത്. വിധി പ്രസ്താവിക്കുന്നതിന് മുൻപായി ഷാരോണിന്റെ കുടുംബത്തെ ജഡ്ജി കോടതി മുറിയിലേക്ക് വിളിപ്പിച്ചു. ഷാരോണിന്റെ അച്ഛനും അമ്മയും അനുജനുമാണ് കോടതിയിലെത്തിയത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് ധരിപ്പിച്ചാണ് ഗ്രീഷ്മ ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. മരണക്കിടക്കയിലും ഷാരോൺ ഗ്രീഷ്മയെ സ്നേഹിച്ചുവെന്നും ഗ്രീഷ്മ ചെയ്തത് വിശ്വാസ വഞ്ചനയെന്നും കോടതി പറഞ്ഞു. ഗ്രീഷ്മയെ ഷാരോൺ മർദ്ദിച്ചതായി തെളിവില്ല എന്നും പ്രകോപനമില്ലാതെയാണ് കൊലപാതകമെന്നും കോടതി വ്യക്തമാക്കി. ഒരു തുള്ളി വെള്ളമിറക്കാൻ കഴിയാതെ 11 ദിവസം ഷാരോൺ ആശുപത്രി കിടക്കയിൽ കിടന്നപ്പോൾ കുറ്റകൃത്യം തെളിയാതിരിക്കാൻ അവസാന നിമിഷം വരെ പല കൗശലവും പ്രതി നടത്തിയെന്നും കോടതി നിരീക്ഷിച്ചു. കേസിൽ കൃത്യമായ തെളിവുകൾ ശേഖരിക്കാൻ സാധിച്ചതിനും പഴുതടച്ച അന്വേഷണം നടത്തിയതിനും കേരള പോലീസിനെ കോടതി അഭിനന്ദിച്ചു. പാറശാല സ്വദേശി ഷാരോണിനെ കഷായത്തിൽ വിഷം ചേർത്ത് കൊലപ്പെടുത്തിയ കേസിൽ 24 വയസ്സുകാരി ഗ്രീഷ്മയും അമ്മാവൻ നിർമ്മലകുമാറും പ്രതികളാണ്. രണ്ടുപേരും കുറ്റക്കാരാണെന്ന് കോടതി കഴിഞ്ഞ ദിവസം വിധിച്ചിരുന്നു. രണ്ടാം പ്രതിയായ അമ്മ സിന്ധുവിനെ കോടതി വെറുതെ വിട്ടിരുന്നു. കൊലപാതകം, വിഷം നൽകൽ, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ തെളിഞ്ഞത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിക്കണമെന്നും പ്രതി ഗ്രീഷ്മയ്ക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നുമാണ് ഷാരോണിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരുന്നത്. ഷാരോണിനെയല്ല അയാളുടെ പ്രണയത്തെയാണ് ഗ്രീഷ്മ കൊന്നതെന്നും പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. ഗ്രീഷ്മയുടെ പ്രായം, തുടർ പഠനം ഇവയൊക്കെ മുന്നിൽ കണ്ട് ശിക്ഷയുടെ കാലാവധി കുറയ്ക്കണമെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ ആവശ്യം. എന്നാൽ ആ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. കേരളത്തെ നടുക്കിയ കേസിൽ നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. കാമുകിയായിരുന്ന ഗ്രീഷ്മ കഷായത്തിൽ വിഷം കലർത്തി ഷാരോണിനെ കുടിപ്പിക്കുകയും ഇതിനു പിന്നാലെ ഷാരോൺ കൊല്ലപ്പെടുകയും ചെയ്തെന്നാണ് കേസ്. 1ഉം 3ഉം പ്രതികൾ കുറ്റം ചെയ്തത് സംശയാതീതമായി തെളിയിക്കാൻ കഴിഞ്ഞിരുന്നു. കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളിലാണ് ഗ്രീഷ്മയ്ക്ക് ശിക്ഷ വിധിച്ചത്. തെളിവ് നശിപ്പിച്ചെന്ന കുറ്റമാണ് അമ്മാവൻ നിർമ്മൽ കുമാറിനെതിരെ തെളിയിക്കപ്പെട്ടത്. എന്നാൽ തെളിവുകളുടെ അഭാവത്തിലാണ് അമ്മ സിന്ധുവിനെ വെറുതെ വിട്ടത്. ഷാരോണും ഗ്രീഷ്മയും വർഷങ്ങളായി പ്രണയിച്ചവരായിരുന്നു. ഗ്രീഷ്മയ്ക്ക് മറ്റൊരു വിവാഹം നിശ്ചയിച്ചപ്പോൾ ഷാരോണിനെ ഒഴിവാക്കാൻ ശ്രമിച്ചു. ജ്യൂസ് ചലഞ്ച് എന്ന പേരിൽ പാരസെറ്റാമോൾ കലർത്തിയ ജ്യൂസ് ഷാരോണിനെ കുടിപ്പിച്ചു. എന്നാൽ ദേഹാസ്വാസ്ഥ്യമുണ്ടായെങ്കിലും യുവാവ് രക്ഷപ്പെട്ടിരുന്നു. ഇതോടെയാണ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ കീടനാശിനി കലർത്തി നൽകിയത്. ആരോഗ്യനില വഷളായ ഷാരോൺ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കൊല്ലപ്പെടുകയായിരുന്നു. ശിക്ഷാവിധി കേൾക്കാൻ ഷാരോണിന്റെ മാതാപിതാക്കളായ പ്രിയയും ജയരാജും സഹോദരൻ ശിവനും എത്തിയിരുന്നു. മകനെ കൊന്ന പ്രതി മുന്നിലൂടെ കടന്നുപോയപ്പോൾ മാതാപിതാക്കളുടെ മനം ഇടറി, കണ്ണുകൾ നിറഞ്ഞു. ഷാരോൺ കേസിന്റെ രീതി മറ്റുള്ളവരും മാതൃകയാക്കണമെന്ന് കോടതി പറഞ്ഞു. ഒക്ടോബറിൽ തുടങ്ങി ജനുവരിയിൽ വളരെ പെട്ടെന്ന് തന്നെ വാദം പൂർത്തിയായി. കേസ് മാറ്റിവെക്കലും നീട്ടിക്കൊണ്ടുപോകലും ഇല്ലായിരുന്നുവെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അതേസമയം പഴുതടച്ച അന്വേഷണമാണ് നടന്നതെന്ന് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന DYSP KJ Johnson പറഞ്ഞു.
ഗ്രീഷ്മ ഒരു തവണ മാത്രമാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. അന്വേഷണത്തിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി ചെയ്തതാണ്. ഷാരോണിന്റെ ഫോണിലെ വീഡിയോകളും ഫോട്ടോകളും പരിശോധിച്ചു. അതിൽ ബ്ലാക്ക് മെയിലിംഗിന് തക്ക ഫോട്ടോകളൊന്നും കണ്ടെത്തിയിട്ടില്ല. വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടും രാത്രി ഷാരോണുമായി സംസാരിച്ചു. അത് കഴിഞ്ഞ് പ്രതിശ്രുത വരനുമായി സംസാരിച്ചു. ഷാരോൺ ചികിത്സ ലഭിക്കാതെ മരിക്കണമെന്നായിരുന്നു ഗ്രീഷ്മയുടെ ആഗ്രഹമെന്നും ഡിവൈഎസ്പി പറഞ്ഞു. ഗ്രീഷ്മയുടെ പ്രായം ശിക്ഷയിൽ ഇളവ് നൽകിയില്ല. News desk Keralakaumudi.